ഞാനെങ്ങാനും എന്റെ കണ്ണുകൊണ്ടെന്റെ നബിയെ കാണാനേക്കവസരമുണ്ടായാൽ ഞാനെന്റെ നബിയോട് പറയൂ ലാതം കല്മോ ിൽ ചവിട്ടിയിട്ട് നടക്കരു നബിയെ സ്വല്ലം ബാഹു ദിവസെല്ലാം അങ്ങയുടെ കാലുവക്കാനുള്ളതല്ല ഈ ഭൂമി അങ്ങ് മേറാജിന്റെ രാവിൽ ഉയർന്നു പോയ പാദങ്ങളുടെ ഉടമയല്ലയോ അങ്ങേക്ക് പുണ്യ നബിയേ പോലുള്ളവരുടെ െപ്പോലുള്ളവരുടെ കവിൽത്തടങ്ങൾ നടക്കരുത് ഇല്ല അങ്ങാനല്ലയോ ഞങ്ങളെപ്പോലുള്ളവരുടെ കവിൽത്തടങ്ങൾ അതുകൊണ്ട് ഈ കവിൽത്തടങ്ങളിൽ പാദം വെച്ച് നടന്നാലും മുസ്തഫി വസ്ലം അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ ആകാശത്തിന് താഴെ ഇമ്പത്തോടെ പിടിച്ചു വെച്ചിരാനും മുന്നോട്ട് പോകാനും ഉയർത്തി